എല്ലാ ലിറ്റിൽ സ്റ്റാർസിനും മലയാളം സജീസ് ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ടീച്ചർ ഒരു ചോദ്യം ചോദിക്കട്ടെ. അടയ്ക്കും തുറക്കും കിങ്ങിണിപ്പത്തായം, അടയ്ക്കും തുറക്കും കിങ്ങിണിപ്പത്തായം. എന്താണത്? ഇതൊരു കടങ്കഥയാണ്. ആരാണ് ഉത്തരം പറയുക? ഓക്കെ, ടീച്ചർ ഇവിടെ ചിത്രം കാണിക്കാം. ഇനി പറയാൻ ശ്രമിക്കൂ. ആ, കണ്ണ് അല്ലേ? ഇനി എല്ലാ കുഞ്ഞുമക്കളും ഒന്ന് കണ്ണടച്ച് തുറന്നേ. അടയ്ക്കും തുറക്കും കിങ്ങിണിപ്പത്തായം. എന്താണ്? കണ്ണ്. ഇതേ ചോദ്യം അമ്മയോടും അച്ഛനോടും ചോദിക്കണേ. ഇനി അടുത്ത ചോദ്യം. ഞാൻ എന്നെ തന്നെ അടിക്കും. ഞാൻ എന്നെ തന്നെ അടിക്കും. ഞാൻ സ്വയം എന്നെ തന്നെ അടിക്കും. ഞാൻ ആരാണെന്നറിയാമോ? ആ, നമ്മളെ ഒക്കെ ആരാ അടിക്കുക? ആ, അച്ഛനും അമ്മയൊക്കെയാണ് അല്ലേ കുഞ്ഞു വികൃതിയൊക്കെ കാണിക്കുമ്പോൾ തല്ലാറ്. പക്ഷെ ഇവിടെ ഇവൻ പറയാണ് ഞാൻ എന്നെ തന്നെ തല്ലും. ഞാൻ ആരാണെന്ന് പറയാമോ? അറിയുമോ? ഓക്കെ, ചിത്രം കാണിക്കാം. ഇനി പറയൂ, ആരാണ് ഞാൻ? ആ, മണി. എന്താണ്? മണി. ഇനി അടുത്ത ചോദ്യത്തിന് ഉത്തരം ആരാണ് പറയുക എന്ന് നോക്കട്ടെ. മറവിയുള്ള ജീവി. മറവിയുള്ള ജീവി. ഉത്തരം കിട്ടുന്നുണ്ടോ? ടീച്ചർ ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇതിലെ ആദ്യത്തെ രണ്ടക്ഷരവും നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഈ അക്ഷരത്തിന്റെ പേരെന്താണ്? ആ. എന്താ? ആ. ഈ അക്ഷരമോ? പറയൂ. ര. ര. ആ ര. ആ ര. ഇനി പേര് പറയാൻ കിട്ടുന്നുണ്ടോ? ഈ ചിത്രം നോക്കി പേര് പറഞ്ഞേ. അരണ. മറവിയുള്ള ജീവി അരണ. ഇനി ഒരു ചോദ്യം കൂടെ ചോദിക്കാം. ഞാൻ നിങ്ങളെ മുകളിലേക്ക് എത്തിക്കും. ഞാൻ നിങ്ങളെ മുകളിലേക്ക് എത്തിക്കും. ഞാൻ ആരാണെന്ന് പറയാമോ? ആരായിരിക്കും?
ചിത്രം നോക്കി പറഞ്ഞേ. ആ, ഏണി. പറയൂ, ഏണി. ഇനി ടീച്ചർ വേഗം ഇന്ന് ചോദിച്ച ചോദ്യങ്ങൾ ഒരിക്കൽ കൂടെ ചോദിക്കട്ടെ. വേഗം ഉത്തരം പറയണേ. അടയ്ക്കും തുറക്കും കിങ്ങിണിപ്പത്തായം. എന്താണെന്ന് പറയൂ? കണ്ണ് അല്ലേ? കണ്ണ്. രണ്ടാമത്തെ ചോദ്യം, ഞാൻ എന്നെ സ്വയം അടിക്കും. ഞാൻ എന്നെ തന്നെ അടിക്കും. ഞാൻ ആരാണെന്ന് പറയൂ? മണി. Very good. മൂന്നാമത്തെ ചോദ്യം, ഞാൻ നിങ്ങളെ മുകളിലേക്ക് എത്തിക്കും. ഞാൻ നിങ്ങളെ മുകളിലേക്ക് എത്തിക്കും. പറയൂ, ഞാൻ ആരാണ്? ഏണി. ഏണി. ആ, ഒരു ചോദ്യം കൂടെ ചോദിച്ചായിരുന്നു അല്ലേ? ആർക്കാണ് ആ ചോദ്യം ഓർമ്മയുള്ളത്? ആ, മറവിയുള്ള ജീവി. മറവിയുള്ള ജീവി. ഉത്തരം അര. ആ, അരണ. അരണ. ഇവിടെ ഒരേപോലെയുള്ള ഒരു അക്ഷരം കാണുന്നുണ്ടോ? ഏ, നോക്കൂ, ഒരേപോലെയുള്ള അക്ഷരം ഏതെങ്കിലും കാണുന്നുണ്ടോ? കണ്ടോ, ഈ അക്ഷരം നമുക്ക് എല്ലാവിടെയും കാണുന്നുണ്ടല്ലേ? ഈ അക്ഷരത്തിന്റെ പേരെന്താണെന്നറിയാമോ? ആ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന പുതിയ അക്ഷരമാണ് ണ. പറയൂ, ണ. ണ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ച അക്ഷരം ഒന്ന് പറഞ്ഞേ. ട, ഠ, ഡ, ഢ, ണ. ഒരിക്കൽ കൂടി പറഞ്ഞേ. ട, ഠ, ഡ, ഢ, ണ. ഈ ണ എന്ന അക്ഷരം എഴുതി പഠിക്കാം. റെഡിയാണോ? വേഗം സ്ലേറ്റും പെൻസിലും എടുത്തേ. ണ എന്ന അക്ഷരം എഴുതാം. ആദ്യം ആ ഇങ്ങനെ ചെറിയൊരു കുനുപ്പ് പോലെ തുടങ്ങി റാ എന്ന അക്ഷരം എഴുതുന്നത് പോലെ എഴുതി വീണ്ടും മുകളിൽ നിന്ന് താഴത്തേക്ക്, വീണ്ടും മുകളിലേക്ക് പോയി താഴത്തേക്ക് ഇങ്ങനെ കൊണ്ടുവരണം. ഈ അക്ഷരത്തിന്റെ പേര് പറയൂ. ണ.
ഒന്നും കൂടി എഴുതാം. ആ ആദ്യം ഇങ്ങനെ കുനിപ്പ് പോലെ ഇട്ട് മുകളിലേക്ക് പോയി അവിടെ നിന്ന് താഴത്തേക്ക്, വീണ്ടും മുകളിൽ നിന്ന് നമ്മൾ റായൊക്കെ എഴുതില്ലേ, റായും നായൊക്കെ എഴുതാൻ പഠിച്ചില്ലേ? ആ അതേപോലെ തന്നെയാണ്. ഈ അക്ഷരത്തിന്റെ പേര് പറഞ്ഞേ, ണ. ഒന്നും കൂടി എഴുതാം. ആ ഇങ്ങനെ കുനിപ്പിട്ട് മുകളിൽ നിന്ന് ഇങ്ങനെ താഴത്തേക്ക്, വീണ്ടും മുകളിൽ നിന്ന് താഴത്തേക്ക്, വീണ്ടും മുകളിലേക്ക് പോയി താഴത്തേക്ക് കൊണ്ടുവരണം. ഈ അക്ഷരത്തിന്റെ പേര് പറയൂ, ണ. ണ. സ്ലേറ്റ് നിറച്ചും നല്ല വൃത്തിയായിട്ട് എഴുതണം. മിസ് എപ്പോഴും പറയുന്നത് പോലെ പറയുകയാണ്, ഒരക്ഷരം എഴുതാൻ തുടങ്ങിയ അക്ഷരം എഴുതി കഴിഞ്ഞിട്ടേ കൈയെടുക്കാവൂ, കേട്ടോ? എല്ലാവരും എഴുതാൻ പഠിച്ചോ? ഈ അക്ഷരത്തിന്റെ പേര് ഉറക്കെ പറയൂ, ണ. ഇനി ഒരു ആക്ടിവിറ്റി ചെയ്താലോ? ഇവിടെ കുറെ ചിത്രങ്ങൾ കാണുന്നില്ലേ? ഈ ചിത്രങ്ങളുടെ പേര് പറയൂ. ഈ ചിത്രത്തിന്റെ പേരെന്താണ്? ആ തണ്ണിമത്തൻ. തണ്ണിമത്തൻ. ഇതോ? നാരങ്ങ. നാരങ്ങ. ഈ ചിത്രം എന്താണ്? പണം. പറഞ്ഞേ, പണം. ഇതെന്തിൻ്റെ ചിത്രമാണ്? അണ്ണാൻ. അണ്ണാൻ. ഇത് ആട്. എന്താണ്? ആട്. ഇനി ഇവിടെ എവിടെയൊക്കെയാണ് ണ എന്ന അക്ഷരം കാണുന്നത്? കൂട്ടുകാർ ശ്രദ്ധിച്ചു നോക്കൂ. ഇവിടെ രണ്ട് ണ കാണുന്നുണ്ടല്ലേ? ആ തണ്ണിമത്തൻ എന്നെഴുതുമ്പോൾ രണ്ട് ണ എഴുതണം. അതുപോലെ രണ്ട് ണ എഴുതിയ വേറെ വാക്കുകൾ ഏതൊക്കെയാണ്? ആ അണ്ണാൻ. നോക്കൂ, അണ്ണാൻ എന്നെഴുതുമ്പോൾ രണ്ട് ണ ഉപയോഗിച്ചിട്ടുണ്ട്. ഇനി എവിടെയെങ്കിലും ണ എന്ന അക്ഷരം കാണുന്നുണ്ടോ? ആ ഇതാ ഇവിടെ അല്ലേ? പണം എന്ന് എഴുതുമ്പോൾ ണ എന്ന അക്ഷരം വരുന്നുണ്ട്. ഇന്ന് ണ എന്ന അക്ഷരം വരുന്ന ഒരുപാട് വാക്കുകൾ പഠിച്ചു. ണ എന്ന അക്ഷരം എഴുതാൻ പഠിച്ചു. ഇന്ന് എൻ്റെ കൂട്ടുകാർ ചെയ്യേണ്ട ഒരു വർക്കുണ്ട്. ഇന്നത്തെ ന്യൂസ് പേപ്പർ എടുക്കുക, പത്രമില്ലേ, പത്രമെടുത്ത് ഏതെങ്കിലും ഒരു പേജ് എടുത്തിട്ട് ആ ഒരു പേജിൽ ണ എന്ന അക്ഷരം എവിടെയൊക്കെ വരുന്നുണ്ടെന്ന് പെൻസിൽ ഉപയോഗിച്ച് വട്ടം വരയ്ക്കണം. പത്രം കീറിച്ച് കളയല്ലേ.
ഒപ്പം ണ എന്ന അക്ഷരവും വൃത്തിയായിട്ട് സ്ലേറ്റിൽ എഴുതി പഠിക്കണേ. ഓരോ പ്രാവശ്യം എഴുതുമ്പോഴും ണ എന്ന അക്ഷരം ഉൾക്കൊള്ളുന്ന വാക്കുകൾ കൂടി പറയണം. കേട്ടല്ലോ? അടുത്ത ക്ലാസ്സിൽ കാണുന്നത് വരേക്കും ടാറ്റാ.